നമസ്കാരം. നമ്മുടെ ഈ രാജ്യത്ത് നടക്കുന്ന മതം റിലേറ്റഡ് ആയിട്ടുള്ള മിക്ക വിഷയങ്ങൾക്കും പ്രധാന കാരണം രാഷ്ട്രീയക്കാരാണ് എന്ന് ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ചിലപ്പോൾ പലർക്കും മനസ്സിലാകണമെന്നില്ല. ചിലർ വിചാരിക്കുന്നത് മതപുരോഹിതന്മാരും പണ്ഡിതന്മാരുമാണ് ഇതിനൊക്കെ പിന്നിൽ, അവർ കാരണമാണ് ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നത്, മതേതരത്വത്തിനെതിരായിട്ട് നിൽക്കുന്ന ആൾക്കാർ മതം പറയുന്ന ആൾക്കാർ തന്നെയാണ് എന്ന് ചില ആൾക്കാർ ചിന്തിക്കും. എന്നാൽ പല കാര്യങ്ങളും നമ്മൾ എടുത്ത് പല എക്സാമ്പിളുകളും എടുത്തു വെച്ച് പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, ഇതിനെല്ലാം പ്രധാനപ്പെട്ട കാരണം പൊളിറ്റീഷ്യൻസ് ആണ്. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പം ലൈവായിട്ട് ഒരു ഉദാഹരണം നടക്കുന്നുണ്ട്. തമിഴ്നാട്ടിലാണ് ആ ഒരു ഉദാഹരണം. Thirupparankundram എന്ന് പറയുന്ന ഒരു ഹില്ലുണ്ട്. ആ ഹില്ലിന്റെ തൊട്ട് താഴെ ഒരു മുരുകസ്വാമിയുടെ ടെമ്പിളുണ്ട്. അതിന് തൊട്ടപ്പുറത്തായിട്ട് ഒരു മോസ്ക് ഉണ്ട്, ഒരു ദർഗ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ മുരുകസ്വാമിയുടെ അമ്പലം എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് അവിടെ ഉള്ളതാണ്. 6th സെഞ്ചുറിയോ 7th സെഞ്ചുറിയിലോ എങ്ങാണ്ട് പണിഞ്ഞതാണ്. ഈ പാണ്ഡ്യ ഡൈനാസ്റ്റിയുടെ കാലഘട്ടത്തിൽ പണിഞ്ഞതാണ്. അപ്പൊ ആ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് റിച്വൽസ് ഉണ്ട്. അപ്പൊ ആ ഒരു ഹില്ല് Thirupparankundram കുന്നിന്റെ മുകളിലും ഈ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട റിച്വലൊക്കെ ഉണ്ട്. കാർത്തിക ദീപം തെളിയിക്കുക എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പം ഈ ദീപം ആ ഒരു കുന്നിന്റെ മുകളിൽ കൊണ്ടുപോയി തെളിയിക്കുന്നു. അത് ആ ഒരു സ്ഥലത്തുള്ള ഹിന്ദുക്കളുടെ വിശ്വാസമാണ്. അവർ വർഷങ്ങളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് ഫോളോ ചെയ്തു വരുന്ന ഒരു കാര്യമാണ്. അപ്പം ഇപ്പം ഈ ഒരു സമയത്ത് ആ കാർത്തിക ദീപം തെളിയിക്കണ്ട എന്നുള്ള രീതിയിൽ വലിയ വിവാദങ്ങൾ നടക്കുകയാണ്. Tamilnadu ഗവൺമെന്റ് അവിടെയുള്ള ക്ഷേത്രത്തിലുള്ള അധികാരികളോടൊക്കെ പറഞ്ഞു, ഈ വട്ടം കാർത്തിക ദീപം തെളിയിക്കണ്ട. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് മുസ്ലിം ദർഗയുണ്ടല്ലോ, അതുകൊണ്ട് അവർക്കൊരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞ് കാർത്തിക ദീപം തെളിയിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഹിന്ദുക്കളെല്ലാവരും കൂടെ ചേർന്ന് ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി പറഞ്ഞു, വർഷങ്ങളായിട്ടുള്ള ട്രഡീഷൻ അല്ലേ കാർത്തിക ദീപം തെളിയിക്കാൻ. എന്നിട്ട് സെക്യൂരിറ്റി ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് പോലീസുകാരോടും പറഞ്ഞു. പിന്നെയും അവിടെയുള്ള ഗവൺമെന്റ്, Tamilnadu ഗവൺമെന്റ് അതിനെ എതിർത്തുകൊണ്ട് അപ്പീലിന് പോയേക്കുവാണ് സുപ്രീം കോടതിയിൽ. അപ്പോൾ അവസാനം ഇപ്പൊ കാർത്തിക ദീപം തെളിയിക്കാൻ പറ്റാതെ വലിയ പ്രൊട്ടസ്റ്റും വലിയ രീതിയിലുള്ള ബഹളങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പല രീതിയിലുള്ള പാർട്ടിക്കാർ അതിനകത്ത് ഇടപെട്ട് അത് വലിയ വിവാദമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഈ പ്രശ്നങ്ങളുടെ റൂട്ട് കോസ് എന്താണ്? രാഷ്ട്രീയക്കാരാണ്, അല്ലെങ്കിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റാണ്. വർഷങ്ങളായിട്ട് ഫോളോ ചെയ്തു വരുന്ന ട്രഡീഷൻ. ഇപ്പം ആദ്യം അവിടെ ഉണ്ടായത് ആ ഒരു അമ്പലമാണല്ലോ. ആ അമ്പലത്തിന് തൊട്ടപ്പുറത്ത് ഒരു പള്ളിയുണ്ട്, ഒരു ദർഗയുണ്ട്, ഒരു മോസ്ക് ഉണ്ട്. അപ്പൊ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസത്തോടു കൂടിയിട്ടും റെസ്പെക്റ്റോട് കൂടിയിട്ടും ആയിരിക്കണം ഇത്രയും നാളും ആൾക്കാർ അവിടെ ഓരോ കാര്യങ്ങളും ഫോളോ ചെയ്ത് വന്നിരുന്നത്. ഹിന്ദുക്കൾ അവരുടെ ട്രഡീഷൻ ഫോളോ ചെയ്യുന്നു, അവിടെയുള്ള മുസ്ലിംസ് അവരുടെ ട്രഡീഷൻ ഫോളോ ചെയ്യുന്നു, അങ്ങനെ അങ്ങനെ വന്നു. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഈ ഒരു Thirupparankundram ഈ ഒരു ഹില്ലുണ്ടല്ലോ, ഈ ഹില്ലിന് സിക്കന്ദർ ഹില്ലെന്ന് പറഞ്ഞ് പേരിടണമെന്ന് പറഞ്ഞ് കുറച്ച് മുസ്ലിംസ് അവിടെ രാഷ്ട്രീയക്കാരെ സമീപിക്കുന്നു. അങ്ങനെയാണ് ഈ പ്രശ്നം, ഈ ഒരു കോൺഫ്ലിക്റ്റ് സ്റ്റാർട്ട് ആകുന്നത്. അപ്പൊ അത് പറ്റത്തില്ലെന്ന് ഉറപ്പായിട്ട് ഹിന്ദുക്കൾ പറയും. ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു കുന്നിൻ്റെ അടിയിൽ ചെന്ന് മാംസാഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു, അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അതിനുശേഷമാണ് ഇപ്പൊ കാർത്തിക ദീപത്തിലേക്ക് ഈ ഒരു വിഷയം വന്നു നിൽക്കുന്നത്. ഇവിടെ Tamilnadu ഗവൺമെന്റ് വളരെയധികം ഫ്രണ്ട്ലി ആയിട്ട് ഇടപെട്ടിരുന്നു എന്നുണ്ടെങ്കിൽ, രണ്ട് വിഭാഗത്തെയും അനുനയിപ്പിക്കുന്ന രീതിയിൽ വളരെയധികം ബഹുമാനത്തോടുകൂടി കാര്യങ്ങൾ ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു വിഷയം ഉണ്ടാകുമായിരുന്നു? ഒരിക്കലുമില്ല. അപ്പം ആ ഒരു ഗവൺമെന്റ് അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾ അവിടെ വന്ന് രണ്ട് വിഭാഗത്തോട് സംസാരിച്ച് ഇവിടെ കാർത്തിക ദീപം തെളിയിക്കുന്നത് വർഷങ്ങളായിട്ടുള്ളൊരു പ്രാക്ടീസ് അല്ലേ, അവരത് തെളിയിച്ചോട്ടെ, അതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് ഒരു വിഷയം ഉണ്ടാകുന്നില്ല. ഓരോരുത്തരുടെയും വിശ്വാസത്തെ നമ്മൾ ബഹുമാനിക്കുമ്പോഴാണ് നമ്മളുടെ വിശ്വാസത്തിനോട് നമുക്ക് ബഹുമാനം തോന്നുന്നത്. ഇപ്പൊ ഹിന്ദുക്കൾ മുസ്ലിംസിന്റെ വിശ്വാസത്തെ ബഹുമാനിക്കുന്നത് പോലെ മുസ്ലിംസ് ഹിന്ദുക്കളുടെ വിശ്വാസത്തെ ബഹുമാനിക്കുക. അപ്പൊ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കുകയും അവരവര് അവരവരുടെ വിശ്വാസം ഫോളോ ചെയ്യട്ടെ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു വിഷയവും ഉണ്ടാവത്തില്ല. അപ്പൊ ഈ രീതിയിൽ അവരെ പറഞ്ഞ് അനുനയിപ്പിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നുണ്ടെങ്കിൽ ഈ ഒരു വിഷയം ഉണ്ടാകുമായിരുന്നോ? ഇല്ല. പകരം ഗവൺമെന്റ് എന്താണ് ചെയ്തത്? ഹിന്ദുക്കളോട് പറഞ്ഞു നിങ്ങൾ കത്തിക്കുകയേ വേണ്ട. അത് അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർ വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്നതാണ്, അവർക്ക് അതാണ് അവരുടെ ആത്മാവ്, അത് അവരുടെ വിശ്വാസമാണ്. ആ വിശ്വാസം വേണ്ടെന്ന് വെക്കാൻ പറയുമ്പോൾ അവിടെ വലിയ പ്രശ്നങ്ങളുണ്ടാകും, വഴക്കുകളുണ്ടാകും, ബഹളങ്ങളുണ്ടാകും. വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം പെട്ടെന്നൊരു ദിവസം വേണ്ടാന്ന് പറയുന്നത് എവിടുത്തെ നിയമമാണ്? അതുകൊണ്ട് ഇപ്പുറത്തുള്ള മുസ്ലിംസിന് യാതൊരു രീതിയിലുള്ള ദോഷവും ഉണ്ടാകുന്നില്ല, ഒരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. അപ്പം ഇത്തരം കാര്യങ്ങൾ സമയോചിതമായിട്ട് ഇടപെടാൻ രാഷ്ട്രീയക്കാർ തയ്യാറാകണം. ഇപ്പൊ അവിടെ എന്താണ് സംഭവിച്ചത്? ഇപ്പൊ മറ്റ് പാർട്ടിയിലുള്ള ആൾക്കാർ ഇടപെട്ടു, എതിർ പാർട്ടിയിലുള്ള ആൾക്കാർ ഇടപെട്ടു, അവിടെ വലിയ വിഷയമുണ്ടാകുന്നു, വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നു, സുപ്രീം കോടതിയിലേക്ക് കേസ് പോകുന്നു. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ഹിന്ദുക്കളുടെ ഇടയിലും മുസ്ലിങ്ങളുടെ ഇടയിലും അനാവശ്യമായിട്ടുള്ളൊരു ടെൻഷൻ അവിടെ ക്രിയേറ്റ് ആയി. ഇപ്പൊ പരസ്പരം നേരത്തെ പരസ്പരം ബഹുമാനത്തോടുകൂടി കഴിഞ്ഞവരായിരിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിച്ചിരുന്നവരായിരിക്കാം. ഇനി അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കുവോ? ഒരു പ്രശ്നവുമില്ലാത്ത ഹിന്ദുക്കളുടെ ഇടയിലും ഒരു പ്രശ്നവുമില്ലാത്ത മുസ്ലിങ്ങളുടെ ഇടയിൽ പോലും അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി. ഒരുപക്ഷെ ആ കുന്നിന് സിക്കന്ദർ ഹിൽ എന്ന് പേരിടണമെന്ന് അവിടെയുള്ള കുറച്ച് ആൾക്കാരെയും കൊണ്ട് ആ രീതിയിൽ ചിന്തിപ്പിച്ചത് തന്നെ ഈ രാഷ്ട്രീയക്കാരായിരിക്കണം. നമുക്കറിയാൻ പറ്റത്തില്ല, അത്രയും ക്രൂക്കഡായിട്ടുള്ള ആൾക്കാരാണ്. കാരണം തമ്മിൽ അടുപ്പിച്ചതിന് ശേഷം മാത്രമേ രാഷ്ട്രീയക്കാർക്ക് നിലനിൽപ്പുള്ളൂ. അതാണ് യാഥാർത്ഥ്യം. ഓരോ നാട്ടിലും ഓരോ കാര്യമാണ്. ഇന്ത്യയിൽ വരുമ്പോൾ മതമാണ് പ്രധാനപ്പെട്ട ആയുധം. അപ്പം മതവിശ്വാസികളെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കുക, വഴക്കുണ്ടാക്കുക, അടിയുണ്ടാക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയൊരു ആയുധമാണ്.
അതവർ ചെയ്യും. അപ്പം ഇത്തരം കാര്യങ്ങളുമായിട്ട് നമ്മളെ രാഷ്ട്രീയക്കാർ സമീപിക്കുന്ന സമയത്ത് നമ്മളത് മനസ്സിലാക്കുക. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കുക. ഇപ്പം ഹിന്ദുക്കളോട് അവിടെ കാർത്തിക ദീപം തെളിയിക്കണ്ട എന്ന് ഗവൺമെന്റ് പറഞ്ഞ സമയത്ത് അപ്പുറത്തുണ്ടായിരുന്ന മുസ്ലിങ്ങൾ പറയുവാണ്, അവരത് ചെയ്തോട്ടെ, അത് അവരുടെ വിശ്വാസമല്ലേ, അവരുടെ വിശ്വാസം ഫോളോ ചെയ്തു എന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊരു പ്രശ്നവും ഇല്ല എന്ന് അവർ പറയുമ്പോഴാണ് അവിടെ ബഹുമാനം ഉണ്ടാകുന്നത്. നേരെ മറിച്ച് മുസ്ലിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ഹിന്ദുക്കൾ പറയുക, അവരത് ചെയ്തോട്ടെ, അത് അവരുടെ വിശ്വാസമല്ലേ. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വിശ്വസിക്കുന്നതുമെല്ലാം ഒരേ ഒരു കാര്യത്തിനെയാണ്. ഈ ദൈവം എന്ന് പറയുന്നത് പല പേരുകളിലും പല ഭാവത്തിലും രൂപത്തിലുമൊക്കെ അറിയപ്പെടുന്നു എന്നേ ഉള്ളൂ. എല്ലാം ഒരു ശക്തിയാണ് എന്ന് നമ്മൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ്ലി എല്ലാവരും വിളിക്കുന്നതും പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും എല്ലാം ഒരു ശക്തിയാണ്. നമ്മുടെ മനസ്സിൽ ദൈവമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനെ വിശ്വസിച്ചിട്ടും ഒരു കാര്യവുമില്ല എന്ന് ആദ്യം നമ്മൾ തിരിച്ചറിയുക. ആ തിരിച്ചറിവില്ലാതെ വരുമ്പോഴാണ് മറ്റുള്ള ആൾക്കാർ നമ്മുടെ ഇടയിലേക്ക് കയറുന്നതും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും. ഇപ്പം വാർത്ത വരുന്നത് എന്താണ്? മുസ്ലിം പള്ളി അപ്പുറത്തുള്ളത് കൊണ്ട് ഹിന്ദുക്കൾക്ക് പൂജിക്കാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. ആ രീതിയിലേക്ക് വാർത്തകളും വളച്ചൊടിക്കപ്പെടും. അപ്പൊ കൂടുതൽ ആൾക്കാരിലേക്ക് ഈ ഒരു കേസ് എത്തുന്നത് അങ്ങനെയായിരിക്കും. ഇപ്പൊ Tamilnadu ടിൽ നടക്കുന്ന സംഭവമാണെന്നുണ്ടെങ്കിലും നാളെ രാഷ്ട്രീയക്കാര് ഇത് അവരുടെ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടുള്ളൊരു ആയുധമാക്കി എടുക്കും. കണ്ടില്ലേ Tamilnadu നടന്ന സംഭവം കണ്ടില്ലേ, അവിടെ ഹിന്ദുക്കൾക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഹിന്ദുക്കൾക്ക് പൂജിക്കാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല എന്ന രീതിയിൽ പറയും. ഇനി വേറൊരു സ്ഥലത്ത് ചെന്നിട്ട് വേറൊരു രാഷ്ട്രീയക്കാർ മുസ്ലിങ്ങളോട് പറയും, കണ്ടില്ലേ അവരവരുടെ അധികാരം അങ്ങ് സ്ഥാപിക്കുകയാണ്, അവര് നമ്മളെ ഒന്നും ബഹുമാനിക്കുന്നില്ല, നമ്മൾ അവിടെ ഉണ്ടെന്നെങ്കിലും ഒന്ന് കൺസിഡർ ചെയ്തിട്ട് വേണ്ടേ അവർ ഈ അവരുടെ ട്രഡീഷനൊക്കെ ഫോളോ ചെയ്യാൻ. അപ്പൊ ഈ രീതിയിൽ പല രീതിയിൽ വളച്ചൊടിച്ച് ആൾക്കാരുടെ ഇടയിലേക്ക് ഈ കാര്യത്തെ അവതരിപ്പിക്കും. അങ്ങനെ നമ്മളുടെ ഉള്ളിലും കൂടി ഇവർ വിഷം കുത്തി നിറയ്ക്കും എന്ന കാര്യം മനസ്സിലാക്കുക. പക്ഷേ പലപ്പോഴായിട്ട് നമ്മൾ മനുഷ്യന്മാർക്ക് അങ്ങനെ ഒരു വിഷയമുണ്ട്. നമ്മൾ വിശ്വാസത്തെയാണ് ഇപ്പോഴും മുന്നിട്ട് നിർത്തിയേക്കുന്നത്. നമ്മൾ ലോജിക്കലി ചിന്തിക്കത്തില്ല. ഇത്രയും വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ടായ ഒരു കാലഘട്ടമാണെന്നുണ്ടെങ്കിലും ഇത്രയും സയൻസ് വളർന്നു, എല്ലാത്തിനും പുരോഗമനം ഉണ്ടായി എന്ന് പറഞ്ഞാലും മാനസികമായ പുരോഗമനം ഇപ്പോഴും പലർക്കും ഉണ്ടായിട്ടില്ല. ചിലപ്പോൾ ന്യൂ ജനറേഷനിലുള്ള ആൾക്കാർ ചിലപ്പോൾ ഇതൊന്നും കൺസിഡർ ചെയ്തില്ലായിരിക്കാം. എന്നാലും ഓൾഡ് ജനറേഷനിലുള്ള ആൾക്കാർ ഇപ്പോഴും ഇവിടെ ഉണ്ട്. അവർ ചിന്തിക്കുന്നത് വേറെ രീതിയിലായിരിക്കും. അവർ ചിന്തിക്കുന്നത് കണ്ടോ അവരാണ് പ്രശ്നക്കാർ. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിരൽ ചൂണ്ടുന്ന സിറ്റുവേഷനിലേക്ക് വരും. ആദ്യം വിരൽ ചൂണ്ടും, പിന്നെ വഴക്കാകും, കാണുമ്പോൾ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാത്ത രീതിയിലാകും, വലിയ സംഘർഷങ്ങളാകും, വലിയ പ്രശ്നങ്ങളാകും. അത്തരം പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ട്. അത്തരം പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പലരും ശ്രമിക്കും. എല്ലാ രാഷ്ട്രീയക്കാരും കണക്കാണ്, എല്ലാ രാഷ്ട്രീയ വിഭാഗക്കാരും കണക്കാണ്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇൻവോൾവ്മെൻറ്റ് ചെയ്യുന്നതും ഈ രാഷ്ട്രീയക്കാരാണ്. ആ തിരിച്ചറിവ് നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യത്തെ ഒരു നല്ല രാജ്യമായിട്ട് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കത്തുള്ളൂ.